വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര പെൻഷൻ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ സംഘടിപ്പിച്ചു. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ്ണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. പുതിയടവൻ നാരായണൻ അധ്യക്ഷത വഹിച്ചു. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, 18-ാം ശമ്പള കമ്മീഷനെ നിയമിക്കുക, ബിഎസ്എൻഎൽ പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണം, ബാങ്ക് റിട്ടയറീസ് പെൻഷൻ അപാകതകൾ പരിഹരിക്കുക, തടഞ്ഞുവെച്ച മൂന്ന് ഗഡു ഡിഎ ഡിആർ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മുതിർന്ന പൗരന്മാരുടെ ട്രെയിൻ യാത്രാ സൗജന്യം പുനഃസ്ഥാപിക്കുക, 65, 70, 75 വയസ്സുകളിൽ നൽകേണ്ട പെൻഷൻ വർധന ഉടൻ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. ടെലികോം, ബാങ്കിംഗ് തുടങ്ങിയ കേന്ദ്ര സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിച്ചവരുടെ സംഘടനാ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കെ എം വി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. P V Ramachandran, V P Somasekharan, K Prakash തുടങ്ങിയവർ സംസാരിച്ചു.
വിരമിച്ചതിന് ശേഷം നൽകുന്ന ഈ പെൻഷൻ അതൊരിക്കലും സർക്കാരിൻ്റെ ഔദാര്യമല്ല, അത് നിങ്ങളെ സംബന്ധിച്ച് അവകാശമാണ് എന്ന് തന്നെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാം. ആ അവകാശമാണ് കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടിയും മാന്യമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമരമാണ് നിങ്ങൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായ ആവശ്യങ്ങൾ, പൊതു ആവശ്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ കോവിഡ് ഘട്ടത്തിൽ ട്രെയിനിൽ വയോജനങ്ങൾക്കുള്ള കൺസെഷൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. എന്നാൽ കോവിഡ് കഴിഞ്ഞിട്ട് ആ കൺസെഷൻ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറാവുന്നില്ല. റെയിൽവേയെ ഈ പറയുന്നത് പോലെ തന്നെ ഇപ്പം നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയെല്ലാം മെച്ചപ്പെടുത്താനല്ലല്ലോ ശ്രമിക്കുന്നത്. അതിനകത്ത് സ്വകാര്യവൽക്കരണം കൊണ്ടുവന്ന് തീർത്തും ജനവിരുദ്ധമായൊരു സമീപനത്തിലേക്ക് പോവാൻ. ഇപ്പം എന്തുകൊണ്ടാണ് വയോജനങ്ങൾ ഈ ആവശ്യം കൺസെഷൻ വേണം എന്ന നിർബന്ധം നമ്മൾ എന്തുകൊണ്ടാണ് മുന്നോട്ട് വെക്കുന്നത്? ഇപ്പം നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്തേക്ക് ആരെങ്കിലും ഒന്ന് അത്യാവശ്യമായി സംഘടനയുടെ ആവശ്യം അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആവശ്യത്തിന് ഇവിടുന്ന് പോകണമെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് തന്നെ ടിക്കറ്റ് കിട്ടില്ല. ടിക്കറ്റ് കിട്ടാതെ നമ്മളിങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരിക്കും. വെയിറ്റിംഗ് ലിസ്റ്റിലായതുകൊണ്ട് പിന്നീട് നമ്മൾ എന്ത് ചെയ്യും? തൽക്കാൽ ടിക്കറ്റ് എടുക്കാന്ന് പറയും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ 90% വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും 525 രൂപയ്ക്ക്, 25 സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ 71 രൂപ മുതൽ. താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, എംബിസി ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone 8590070152, 7012467418. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, ഒരു ഭാരത സർക്കാർ സംരംഭം.